നിങ്ങളൊരു ഇപിഎഫ് വരിക്കാരാണോ? ദശലക്ഷക്കണക്കിന് ആളുകൾ EPF ഉണ്ടെങ്കിലും ഇപ്പോഴും പല വരിക്കാർക്കും അവരുടെ EPF ബാലൻസും മറ്റും എളുപ്പത്തിൽ പരിശോധിക്കാമെന്ന കാര്യം അറിയില്ല. അതായത് ഇനി മുതൽ നിങ്ങളുടെ പിഎഫ് വിവരങ്ങൾ ആക്സസ് ചെയ്യാൻ ഒരു വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു EPFO office സന്ദർശിക്കുകയോ വേണ്ട. വെറുമൊരു മിസ്ഡ് കോൾ മാത്രം ഉപയോഗിച്ച് നിങ്ങളുടെ അക്കൗണ്ടിലെ വിശദാംശങ്ങൾ പരിശോധിക്കാം. ഇതൊരു പുതിയ സംവിധാനമാണ്. പിഎഫ് ബാലൻസ് കാലതാമസമില്ലാതെ തിരിച്ചടയ്ക്കാൻ സഹായിക്കുന്നതാണ്. എന്നാൽ അതിന് മുന്നേ നിങ്ങളുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാർ അല്ലെങ്കിൽ പാൻ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അവസാന EPF സംഭാവനയുടെയും നിലവിലെ പ്രൊവിഡന്റ് ഫണ്ട് ബാലൻസിന്റെയും വിവരങ്ങൾക്കായി വരിക്കാരൻ ഒരു മിസ് കോൾ നൽകിയാൽ മതിയാകും. ഈ സൗകര്യം ഉപയോഗിക്കുന്നതിന് നിങ്ങൾ ഇനി പറയുന്നവ ഉറപ്പാക്കുക. EPF വിവരങ്ങൾ ഈ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ആദ്യ ഏകീകൃത പോർട്ടലിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ UAN ഉപയോഗിച്ച് സജീവമാക്കണം. ബാങ്ക് അക്കൗണ്ട്, ആധാർ, പാൻ തുടങ്ങിയ ഏതെങ്കിലും ഒരു KYC UAN-മായി ബന്ധിപ്പിക്കണം. ആദ്യ രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായ ശേഷം ഘട്ടം ഒന്നിൽ സൂചിപ്പിച്ചിരിക്കുന്ന നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ നിന്നും 9966044425 എന്ന നമ്പറിലേക്ക് ഒരു മിസ് കോൾ ചെയ്യുക. രണ്ട് റിങ്ങുകൾക്ക് ശേഷം കോൾ സ്വയമേവ വിച്ഛേദിക്കപ്പെടും. ഈ മിസ് കോള് സേവനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. അതിനാൽ ഉപഭോക്താവിന് അധിക സാമ്പത്തിക ചെലവുകൾ സംഭവിക്കില്ല. ഇത്തരത്തിൽ മിസ്ഡ് കോൾ ചെയ്താൽ വരിക്കാരന് അവസാനം ക്രെഡിറ്റ് ചെയ്ത തുകയുടെയും പ്രൊവിഡന്റ് ഫണ്ട് ബാലൻസിന്റെയും വിശദാംശങ്ങൾ കണ്ടെത്താൻ കഴിയും. SMS വഴി EPF ബാലൻസും എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. മിസ്ഡ് കോൾ സേവനം പോലെ തന്നെയാണ് EPF വരിക്കാർക്ക് SMS സേവനം ഇനി മുതൽ ഉപയോഗിക്കാമെന്നുള്ളത്. UAN activate ചെയ്ത അംഗങ്ങൾക്ക് അവരുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും 7738299899 എന്ന നമ്പറിലേക്ക് ഒരു SMS അയച്ചു കൊടുക്കാം. ഇതിലൂടെ വരിക്കാർക്ക് EPFിലെ ഏറ്റവും പുതിയ PF സംഭാവനയും ബാലൻസും കണ്ടെത്താനാകും. ഇത് വളരെ എളുപ്പത്തിൽ പരിശോധിക്കാനും സുഖമാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, പഞ്ചാബി, മറാഠി, കന്നഡ, തെലുങ്ക്, തമിഴ്, മലയാളം, ബംഗാളി എന്നീ ഭാഷകളിൽ ഈ സൗകര്യം ലഭ്യമാണ്. അതിനാൽ തന്നെ രാജ്യത്തെ ഓരോ മാതൃഭാഷ സംസാരിക്കുന്നവർക്കും മറ്റ് പ്രതിസന്ധികളില്ലാതെ തന്നെ ഈ സേവനം ഉപയോഗിക്കാം. മാത്രമല്ല, ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇത് ഉപകാരപ്രദവുമാണ്. ഇവിടെ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മറ്റു ഭാഷയിൽ SMS ലഭിക്കുവാൻ നിങ്ങൾക്ക് UAN-ലേക്ക് ശേഷം ഇഷ്ടപ്പെട്ട ഭാഷയുടെ ആദ്യത്തെ 3 പ്രതീകങ്ങൾ നൽകേണ്ടി വരും. ഉദാഹരണത്തിന് മലയാളത്തിൽ ഒരു SMS ലഭിക്കാൻ 7738299899 എന്ന നമ്പറിലേക്ക് EPFOHOUANMAL എന്ന് SMS അയക്കണം. ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ നിങ്ങൾക്ക് പ്രൊവിഡന്റ് ഫണ്ട് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ EPFOയുടെ മിസ്ഡ് കോൾ SMS സേവനങ്ങൾ വളരെ സഹായകമായി ഉറപ്പാക്കാം. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ UAN ഇപ്പോഴും കുറഞ്ഞത് ഒരു KYC രേഖയുമായോ മൊബൈൽ നമ്പറുമായോ ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കണം.